നമസ്കാരം. വിന്റേജ് ലുക്ക്, വിന്റേജ് ഹീറോ എന്നൊക്കെ അല്ലാതെ ഓൾഡ് ഏജ് ലുക്കും ഓൾഡ് ഏജ് ഹീറോയും ഉണ്ടോ? എന്നാൽ അങ്ങനെ ഒന്ന് ഉണ്ട് എന്നാണ് ബോളിവുഡ് അനലിസ്റ്റുകൾ ഇപ്പോൾ പറയുന്നത്. ഈ 81-ാം വയസ്സിലും ഒരു നടൻ കശ്മീർ മുതൽ കന്യാകുമാരി വരെ കയ്യടി നേടുകയാണ്. കൽക്കി 2898 എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ അഗ്നിപർവ്വത സമാനമായ പ്രകടനമാണ് BIG B എന്ന amitabh bachchan കാഴ്ചവെച്ചിരിക്കുന്നത്. സാക്ഷാൽ ബാഹുബലി പ്രഭാസിനെ ഇടിച്ചിടാൻ മാത്രമുള്ള താരമൂല്യം ബോളിവുഡിലെ ഷെഹൻഷയ്ക്കല്ലാതെ മറ്റാർക്കാണുള്ളത്? ഇന്ത്യൻ സിനിമാ ലോകത്ത് വീണ്ടും സജീവ ചർച്ചകളിൽ ഇടം പിടിക്കുന്ന ബിഗ് ബിയുടെ ജീവിതകഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. കൽക്കിയിൽ പ്രഭാസ് അടക്കമുള്ള പ്രമുഖ താരങ്ങളുടെ ഇൻട്രോയ്ക്ക് ശേഷമാണ് ബച്ചന്റെ വയോധിക കഥാപാത്രം വരുന്നത്. അപ്പോൾ കേരളത്തിലെ തിയേറ്ററിലടക്കമുയരുന്ന ഹർഷാരവം നോക്കുക. 3 തലമുറകളെ കൊണ്ട് കൈയടിപ്പിക്കാൻ കഴിഞ്ഞ ലോകത്തിലെ ഒരേ ഒരു നടനും സ്റ്റാർ ഓഫ് the millennium എന്നറിയപ്പെടുന്ന ബച്ചൻ തന്നെയായിരിക്കും. 81 വയസ്സുള്ള ഒരു ശരാശരി ഭാരതീയന്റെ അവസ്ഥ പൊതുവെ എന്താണ്? കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്നവർ എന്ന ടോക്സിക് മല്ലു പരിഹസിക്കുന്ന ആ പ്രായത്തിലാണ് അയാൾ ഫയറാകുന്നത്. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഏത് പ്രായത്തിലും കോടികൾ സമ്പാദിക്കാമെന്നും ജീവിതം വാർദ്ധക്യത്തിലും നന്നായി ആസ്വദിക്കാമെന്നും ബച്ചൻ തെളിയിക്കുകയാണ്. 60 വയസ്സായി റിട്ടയർ ആയാൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളുമായി മൂലക്കാകുന്ന ശരാശരി ഇന്ത്യക്കാർക്കിടയിൽ ബച്ചൻ വേറിട്ടതാവുകയാണ്. വിന്റേജ് ബച്ചനെ ആസ്വദിച്ച പോലെ നവമാധ്യമങ്ങളിൽ ഈ ഓൾഡ് ഏജ് ബച്ചനും കൊണ്ടാടപ്പെടുകയാണ്. ബോളിവുഡിൽ വീണ്ടും BIG B തരംഗമെന്ന് മാധ്യമങ്ങൾ എഴുതുന്നു. മരണത്തിന്റെ തൊട്ടടുത്തെത്തി തിരിച്ചു വന്ന നടനാണ് ബച്ചൻ. ഗോഡ്ഫാദർമാർ ആരുമില്ലാതെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന സൂപ്പർ സ്റ്റാറായ ഈ നടന്റെ ജീവിതം കയറ്റിറക്കങ്ങളുടേത് കൂടിയാണ്. കോടികൾ വാരുന്ന സിനിമ വിട്ട രാഷ്ട്രീയത്തിലും ബിസിനസ്സിലും ഇറങ്ങിയപ്പോൾ പൊട്ടിപ്പാളിസായി പാപ്പറായ അനുഭവവും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഓരോ തിരിച്ചടിയിൽ നിന്നും ബച്ചൻ ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കും. അതിവിചിത്രമാണ് ആ ജീവിതം. അമിതാഭ് ബച്ചനെ അറിയാത്തവർ ഇന്ത്യയിൽ ഏറെയൊന്നും ഉണ്ടാകില്ല. എന്നാൽ ഇൻകുലാബ് ശ്രീവാസ്തവയെക്കുറിച്ച് ഏറെ പേർക്കൊന്നും അറിവുണ്ടാകാൻ തരമില്ല. രണ്ടും ഒരാൾ തന്നെയാണ്. ഇന്നത്തെ ബിഗ് ബിക്ക് പണ്ട് ഇൻകുലാബ് ശ്രീവാസ്തവ എന്ന് പേരിട്ടതിന് പിന്നിൽ ഒരു കഥയുണ്ട്. അതേക്കുറിച്ച് ബച്ചൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്ന 1942 തന്റെ ജനനം. പ്രക്ഷോഭം കൊടുമ്പിരി കൊള്ളുമ്പോൾ 8 മാസം ഗർഭിണിയായിരുന്നു അമ്മ തേജി ബച്ചൻ.
അക്കാലത്ത് നാട്ടിൽ ഒരുപാട് റാലികളെല്ലാം നടക്കും. ഒരു ദിവസം അമ്മ തേജിയും ഒരു റാലിയിൽ പങ്കെടുത്തു. എന്നാൽ ഇക്കാര്യം വീട്ടിൽ ആരും അറിഞ്ഞിരുന്നില്ല. അമ്മയെ കാണാതായതോടെ വീട്ടുകാർ ആകെ പരിഭ്രാന്തരായി. ഒടുവിൽ ഒരു റാലിയിൽ വെച്ചാണ് അവർക്ക് അമ്മയെ കണ്ടുകിട്ടാനായത്. ഉടനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. അമ്മ വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ ഹരിവംശറായ് ബച്ചന്റെ ഒരു സുഹൃത്തും അവിടെ എത്തിയിരുന്നു. അമ്മയുടെ ദേശഭക്തിയെ കളിയാക്കിയ അദ്ദേഹമാണ് ജനിക്കാൻ പോകുന്ന മകന് ഇൻക്വിലാബ് എന്ന് പേരിടണമെന്ന് കളിയായി പറഞ്ഞത്. സുഹൃത്തിന്റെ ഉപദേശം കവി കൂടിയായ ഹരിവംശറായ് ബച്ചൻ തള്ളിക്കളഞ്ഞില്ല. ഒക്ടോബർ 11-ന് ജനിച്ച മകന് ഹരിവംശറായ് ഇൻക്വിലാബ് ശ്രീവാസ്തവ എന്ന് തന്നെ പേരിട്ടു. സിനിമ സ്വപ്നം കണ്ടിരുന്ന ആ യുവാവിന് തുടക്കകാലത്ത് തന്റെ ശബ്ദവും ഉയരവും സിനിമയിൽ അവസരം കിട്ടാൻ പ്രതികൂല ഘടകങ്ങളായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അതേ ശബ്ദവും ഉയരവും തന്റെ താരപദവിയിലേക്കുള്ള വളർച്ചയിൽ ബച്ചന് നിർണായക ഘടകങ്ങളായി മാറി. ഇന്ത്യൻ സിനിമയുടെ ഷഹൻഷായും ഡോണായും ക്ഷുഭിത യൗവനത്തിന്റെ മുഖമായും മാറിയ അഭിനയ പ്രതിഭയായി amitabh bachchan. മതിയാവോളം ഗാംഭീര്യമില്ല എന്ന് പറഞ്ഞ് ആകാശവാണി തിരസ്കരിച്ച ശബ്ദം കൊണ്ട് ഇന്ത്യൻ സിനിമാ ലോകത്തെ ദശകങ്ങളോളം ഇദ്ദേഹം കൈപ്പിടിയിലൊതുക്കി. ഇന്ന് കൽക്കി സിനിമയുടെ മലയാളം പരിഭാഷ കണ്ടവർ പോലും പലരും കമന്റ് ചെയ്തത് ബച്ചന്റെ ഒറിജിനൽ ശബ്ദം കേൾക്കാനായി മാത്രം ഹിന്ദി പതിപ്പ് കാണണം എന്നാണ്. 1968-ൽ മുംബൈയിലെത്തിയ ബച്ചൻ 1969-ൽ ഖ്വാജ അഹമ്മദ് അബ്ബാസ് സംവിധാനം ചെയ്ത സാത് ഹിന്ദുസ്ഥാനി എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത് എത്തിപ്പെട്ടു. ഈ ചിത്രത്തിലെ 7 നായകന്മാരിൽ ഒരാളായിട്ടാണ് അഭിനയ രംഗത്തേക്കുള്ള തുടക്കം. നമ്മുടെ നടൻ മധു ഇതിലെ നായകരിൽ ഒരാളായിരുന്നു. വാണിജ്യപരമായി വിജയിച്ചില്ല എങ്കിലും ഇതിലെ അഭിനയത്തിന് മികച്ച പുതുമുഖത്തിനുള്ള ദേശീയ പുരസ്കാരം ബച്ചന് കിട്ടി. 2 വർഷത്തിന് ശേഷം ഋഷികേഷ് മുഖർജിയുടെ ആനന്ദിൽ ഭാസ്കർ ബാനർജിയായി തന്റെ മേൽവിലാസം ബോളിവുഡിൽ രേഖപ്പെടുത്തി. പക്ഷേ തുടർന്നുള്ള സിനിമകൾ ഒന്നും വിജയമായിരുന്നില്ല. തന്റെ 30-ാം വയസ്സിൽ 12 ഫ്ലോപ്പുകളും 2 ഹിറ്റുകളും മാത്രമുള്ള ഒരു പരാജയപ്പെട്ട പുതുമുഖം ആയിട്ടാണ് ബച്ചൻ വിശേഷിക്കപ്പെട്ടത്. ഫീൽഡ് ഔട്ട് ആകലിന്റെ വക്കത്ത് നിന്ന് അദ്ദേഹത്തെ രക്ഷിച്ചത് സലീം ഖാനും ജാവേദ് അക്തറും അടങ്ങുന്ന തിരക്കഥാകൃത്ത് കോംബോയായ സലീം ജാവേദ് ആയിരുന്നു. ശരിക്കും ബച്ചനിലെ ക്ഷുഭിതനായ ചെറുപ്പക്കാരനെ കണ്ടെത്തിയത് ഇവരായിരുന്നു. സലീം ഖാൻ കഥാ, തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ച സഞ്ജീറിലെ വേഷമാണ് ബച്ചനെ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ ആംഗ്രി യങ്മാനാക്കിയത്. അക്കാലത്ത് സിനിമാ വ്യവസായത്തിൽ പ്രബലമായ റൊമാൻറ്റിക് ഹീറോ ഇമേജിന് എതിരായതിനാൽ തന്നെ ഈ വേഷം ചെയ്യുന്നതിന് സമീപിച്ച നിരവധി ഹീറോകൾ പിന്മാറിയിരുന്നു. ഒടുവിലാണ് അത് ബച്ചനിലേക്ക് എത്തുന്നത്. ആയുധങ്ങൾ കൊണ്ട് അനീതികളെ ചെറുക്കുന്ന ഒരു കഥാപാത്രത്തെയാണ് ബച്ചൻ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. സൂപ്പർ ഹിറ്റായ ഈ സിനിമയോടെ ബച്ചനും സൂപ്പർ താരമായി. പിന്നീടിറങ്ങിയ ദിവാറും ബ്ലോക്ക് ബസ്റ്ററായി. പക്ഷേ യഥാർത്ഥ ബച്ചൻ പടം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റായ ഷോലെ.
1975 ഓഗസ്റ്റ് 15-ന് അടിയന്തരാവസ്ഥ കാലത്ത് പുറത്തിറങ്ങിയ ഷോലെ അക്കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി. കശ്മീർ തൊട്ട് കന്യാകുമാരി വരെ ചിത്രം തരംഗമായി. ഷോലയിലെ ജയ്ദേവ് എന്ന കഥാപാത്രം ബച്ചനെ മെഗാസ്റ്റാറാക്കി. 1999-ൽ BBC India ഷോലയെ സഹസ്രാബ്ദത്തിന്റെ ചിത്രമായി പ്രഖ്യാപിച്ചു. അതേ വർഷം 50 വർഷങ്ങളിലെ മികച്ച ഫിലിം ഫെയർ ചിത്രം എന്ന പ്രത്യേക അവാർഡിനും ഈ ഒരു ചിത്രം അർഹത നേടി. ഇന്ത്യയിൽ ഇന്നും ഏറ്റവും കൂടുതൽ പേർ കണ്ട ചിത്രം എന്ന ചോദ്യത്തിന് ഷോലെ എന്നൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. 70കളിലെ തലമുറയിലെ നിരാശയുടെ പ്രതീകമായിരുന്നു ബച്ചന്റെ ക്ഷുഭിത യൗവന കഥാപാത്രങ്ങളെന്ന് പിന്നീട് വിലയിരുത്തലുണ്ടായി. പട്ടിണി, തൊഴിലില്ലായ്മ, അഴിമതി, സാമൂഹിക അസമത്വം, അടിയന്തരാവസ്ഥയുടെ ക്രൂരത എന്നിവ അനുഭവിക്കുന്നവർക്കിടയിൽ ബച്ചൻ ശരിക്കും ഹീറോയായി. അഭിമാൻ, നമക് ഹറാം, അമർ അക്ബർ ആന്റണി, കൂലി, ഡോൺ തുടങ്ങി നിരവധി ചിത്രങ്ങൾ ബച്ചന്റെ ഗ്രാഫ് ഉയർത്തി. ഇന്ന് ലയണൽ മെസ്സിയെ ഫുട്ബോളിലെ ഗോഡ്, അതായത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന ആരാധകർ പറയുന്നത് പോലെ ബച്ചനും ഇന്ത്യ സിനിമാ വ്യവസായത്തിലെ ഗോട്ടായി മാറി. ഇന്ന് 4 ദശാബ്ദത്തിനിടെ 200-ലേറെ ചിത്രങ്ങളിൽ വേഷമിട്ട ബച്ചൻ 4 ദേശീയ പുരസ്കാരങ്ങളും ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരവും അടക്കം ഒട്ടനവധി അംഗീകാരങ്ങൾ സ്വന്തമാക്കി. പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണുമായി 3 തവണ രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. സൂര്യനെ പോലെ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ താരം ഷൂട്ടിങ്ങിനിടെയുണ്ടായ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയാലോ? ഇന്ത്യയിൽ നൂറുകണക്കിന് യുവതി യുവാക്കൾ ജീവനൊടുക്കുന്ന ഒരു സംഭവമായി അത് മാറുമായിരുന്നു. 1982 ജൂലൈ 26-ന് ബാംഗ്ലൂരിലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കൂലി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ സഹനടൻ പുനീത് ഇസാറുമൊത്തുള്ള ഒരു പോരാട്ട രംഗത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ബച്ചന് പരിക്കേറ്റത്. ആ പുനീത് ഇസാറാണ് പിൽക്കാലത്ത് മഹാഭാരതം സീരിയലിൽ ദുര്യോധനായി പ്രശസ്തനായത്. മലയാളത്തിൽ ലാലേട്ടന്റെ യോദ്ധയിലും അദ്ദേഹം അഭിനയിച്ചു. അന്ന് ബച്ചന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ജനം തന്നെ തല്ലിക്കൊന്നേനെ എന്ന് പിന്നീട് പുനീത് പറയുകയുണ്ടായി. സത്യത്തിൽ പുനീതിന്റെ ഇടിയേറ്റായിരുന്നില്ല ബച്ചന് പരിക്കേറ്റത്. സംഘട്ടനത്തിനിടെ അദ്ദേഹത്തിന് ഒരു മേശപ്പുറത്ത് നിന്ന് നിലത്ത് ചാടേണ്ടതായി ഉണ്ടായിരുന്നു. അങ്ങനെ ചാടിയപ്പോൾ മേശയുടെ മൂല അദ്ദേഹത്തിന്റെ അടിവയറ്റിൽ തട്ടി ഇന്റേണൽ ബ്ലീഡിംഗ് മൂലം ഗണ്യമായ തോതിൽ രക്തം നഷ്ടപ്പെട്ട് ആശുപത്രിയിലെത്തിയപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ മാറുകയായിരുന്നു. ഒരു വേള ബച്ചൻ മരിച്ചു എന്നുവരെ കിംവദന്തികൾ ഇറങ്ങി. നാടായ നാടുകളിലെല്ലാം ക്ഷേത്രങ്ങളിൽ ആരാധകർ വഴിപാടുകൾ കഴിച്ചു. അദ്ദേഹത്തെ രക്ഷിക്കാനായി സ്വയം ബലിയർപ്പിക്കാനായി ആളുകൾ രംഗത്ത് വന്നു. ആശുപത്രിക്ക് മുന്നിൽ ആരാധകരുടെ ബഹളം കാരണം ലാത്തി ചാർജ് വേണ്ടി വന്നു.
വളരെ കാലത്തെ ചികിത്സയ്ക്ക് ശേഷം സുഖം പ്രാപിച്ച ബച്ചൻ ആ വർഷം അവസാനം സിനിമാ ചിത്രീകരണം പുനരാരംഭിച്ചു. ഈ ചിത്രം 1983-ൽ പുറത്തിറങ്ങി. ബച്ചന്റെ അപകടത്തെക്കുറിച്ച് വലിയ പ്രചാരം ലഭിച്ചതിനാൽ തന്നെ ഈ ചിത്രം സൂപ്പർ ഹിറ്റായി. സംവിധായകൻ മൻമോഹൻ ദേശായി അപകടത്തെ തുടർന്ന് കൂലിയുടെ അവസാനത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി. ബച്ചന്റെ കഥാപാത്രം ആദ്യം കൊല്ലപ്പെടാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു. പക്ഷേ അപകടത്തിന് ശേഷം ഈ കഥാപാത്രം അവസാനം വരെ ജീവിക്കുന്ന വിധത്തിലാക്കി. യഥാർത്ഥ ജീവിതത്തിൽ മരണത്തെ പ്രതിരോധിച്ച മനുഷ്യനെ സ്ക്രീനിൽ കൊല്ലുന്നത് ഉചിതമല്ലായിരുന്നുവെന്ന ദേശായി പിന്നീട് പറഞ്ഞു. കൂടാതെ സിനിമയിൽ സംഘട്ടന രംഗത്തിന്റെ ഫൂട്ടേജ് നിശ്ചലമാക്കുകയും നടന്റെ പരിക്കിന്റെ ഭാഗം കാണിച്ചുകൊണ്ട് സ്ക്രീനിന് താഴെ അടിക്കുറിപ്പ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ പടം ബ്ലോക്ക് ബസ്റ്ററായി. പക്ഷേ ബച്ചന്റെ അനാരോഗ്യാവസ്ഥ പിന്നെയും തുടർന്നു. ഇതിനിടെ നടി ജയാ ബാധുരിയുമായി ബച്ചന്റെ വിവാഹം കഴിഞ്ഞിരുന്നു. പക്ഷേ അതിനു മുൻപ് തന്നെ അമിതാഭ് പ്രണയ വിവാദത്തിൽ പെട്ടിരുന്നു. ഇന്ത്യൻ സിനിമാ ലോകത്ത് മിക്കപ്പോഴും ചർച്ചയാകുന്നവരാണ് രേഖയും അമിതാഭ് ബച്ചനും. ഒരു കാലത്തെ ഹിറ്റ് ജോഡിയായിരുന്ന ഇരുവരെയും കുറിച്ച് ബോളിവുഡിൽ പ്രചരിച്ച ഗോസിപ്പുകൾ ഏറെയായിരുന്നു. അമിതാഭ് ബച്ചനുമായി ബന്ധമുണ്ടെന്ന് മുൻപ് രേഖ തന്നെ സൂചിപ്പിച്ചിട്ടുമുണ്ട്. വിവാഹേതര ബന്ധത്തിന്റെ പേരിൽ ബച്ചനും രേഖയും ഏറെ വിമർശിക്കപ്പെട്ടു. അതേസമയം രേഖയുമായി ബന്ധമുണ്ടായിരുന്നെന്ന് amitabh bachchan ഒരിക്കൽ പോലും തുറന്ന് സമ്മതിച്ചിട്ടില്ല. ഗോസിപ്പുകൾക്കിടയിലും ജയാ ബച്ചനുമായുള്ള തന്റെ കുടുംബജീവിതം തകരാതിരിക്കാൻ amitabh bachchan ശ്രദ്ധിച്ചു. ഒരു കാലത്ത് അടുത്ത സുഹൃത്തുക്കളായിരുന്നു ജയാ ബച്ചനും രേഖയും. അന്ന് ജയ അമിതാഭ് ബച്ചനെ വിവാഹം ചെയ്തിട്ടില്ലായിരുന്നു. കരിയറിലെ താരത്തിളക്കത്തിൽ ജയ അറിയപ്പെടുന്ന കാലം. രേഖ അന്ന് സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നതേയുള്ളൂ. ആദ്യത്തെ കുറച്ച് സിനിമകൾ വിജയിച്ചതോടെ രേഖ ജുഹു ബീച്ച് അപ്പാർട്ട്മെന്റിൽ ഫ്ളാറ്റ് വാങ്ങി. അതേ അപ്പാർട്ട്മെന്റിലാണ് ജയ അന്ന് താമസിച്ചിരുന്നത്. അന്ന് അറിയപ്പെടുന്ന നടിയാണ് ജയ ബാധുരി. ജയയുമായി വളരെ പെട്ടെന്ന് രേഖ സൗഹൃദത്തിലായി. ദീദിഭായ് എന്നാണ് ജയയെ അന്ന് രേഖ വിളിച്ചിരുന്നത്. ഇടയ്ക്കിടെ ജയയെ കാണാൻ രേഖ നടിയുടെ ഫ്ളാറ്റിൽ പോകും. കരിയറിനെ കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമെല്ലാം ജയ രേഖയ്ക്ക് ഉപദേശങ്ങൾ നൽകും. ജയ അന്ന് അമിതാഭ് ബച്ചനുമായി പ്രണയത്തിലാണ്. ബച്ചനെ ആദ്യമായി രേഖ കാണുന്നത് ജയയുടെ ഫ്ളാറ്റിൽ വെച്ചു. അന്ന് amitabh bachchan വലിയ താരമൊന്നുമായിരുന്നില്ല. കരിയറിൽ ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങുന്നതേയുള്ളൂ. പിന്നീട് മൂവർക്കുമിടയിൽ നടന്നതെല്ലാം നാടകീയ സംഭവങ്ങളാണ്. amitabh bachchan താരമായി വളർന്നു. രേഖയ്ക്കും ജനപ്രീതി കൂടി. അപ്പോഴേക്കും ജയാ ബച്ചൻ അമിതാഭിനെ വിവാഹം ചെയ്തിരുന്നു. രേഖയ്ക്ക് ബച്ചനോടുള്ള അടുപ്പം സിനിമാ ലോകത്ത് വലിയ തോതിൽ ചർച്ചയായി. എന്നാൽ ഇതൊന്നും ജയാ ബച്ചന്റെ വിവാഹ ജീവിതത്തെ സാരമായൊന്നും ബാധിച്ചില്ല.
എന്നാൽ രേഖയ്ക്ക് പല ഘട്ടങ്ങൾ ജീവിതത്തിൽ കാണേണ്ടി വന്നു. ഭർത്താവ് മുകേഷ് അഗർവാളിന്റെ മരണം, പ്രണയത്തകർച്ചകൾ തുടങ്ങി പല ഘട്ടങ്ങൾ ഇക്കാലയളവിനിടെ രേഖ കണ്ടു. ഒരു കാലത്ത് തന്റെ പ്രണയങ്ങളെക്കുറിച്ചും ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ചും തുറന്ന് സംസാരിക്കാൻ രേഖ മടിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അഭിമുഖങ്ങളിൽ നിന്നും താരം മാറി നിൽക്കുകയാണ് പതിവ്. പക്ഷേ അമിതാഭ് ബച്ചന്റെ കുടുംബജീവിതം ഇപ്പോഴും നന്നായി തന്നെ മുന്നോട്ട് പോകുന്നു. മകൻ abhishek bachchan ഉം മികച്ച നടനായി പേരെടുത്തു. ഐശ്വര്യ റായ് മരുമകളായി എത്തി. മകൾ ശ്വേത ബച്ചൻ നന്ദയും എഴുത്തുകാരിയും മോഡലും ആക്ടിവിസ്റ്റുമായി തിളങ്ങി. കരിയറിൽ ഇടർച്ച വന്ന കാലമുണ്ട് ബച്ചന്. അത് ആദ്യം വരുന്നത് കൂലി സിനിമയിലെ പരിക്കിനു ശേഷം വന്ന അപകടത്തിന്റെ രൂപത്തിലാണ്. അദ്ദേഹത്തിന് മൈസ്തീനിയ ഗ്രാവിസ് എന്ന രോഗം കണ്ടെത്തി. അസുഖം അദ്ദേഹത്തെ മാനസികമായും ശാരീരികമായും ദുർബലനാക്കുകയും സിനിമ ഉപേക്ഷിച്ച രാഷ്ട്രീയത്തിലേക്ക് കടക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. അന്ന് രാജീവ് ഗാന്ധിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു അമിതാഭിന്. അത് അദ്ദേഹത്തെ കോൺഗ്രസിലെത്തിച്ചു. 84 മുതൽ 87 വരെയുള്ള കാലഘട്ടത്തിലെ 3 വർഷക്കാലം അദ്ദേഹം സിനിമ ചെയ്യാതെ കോൺഗ്രസ് രാഷ്ട്രീയത്തിനായി മാറ്റിവെച്ചു. 1984 ബച്ചൻ അലഹബാദിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയായിരുന്ന HN ബഹുഗുണയെ പൊതുതെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിജയ മാർജിനുകളിൽ ഒന്ന് നേടി അദ്ദേഹം പരാജയപ്പെടുത്തി. പക്ഷേ ബച്ചന് പറ്റിയതായിരുന്നില്ല രാഷ്ട്രീയം. രാഷ്ട്രീയത്തെ ചെളിക്കുണ്ട് എന്ന് വിളിച്ച 3 വർഷത്തിന് ശേഷം അദ്ദേഹം രാജിവെച്ചു. ബൊഫോഴ്സ് കുംഭകോണത്തിൽ ബച്ചനും സഹോദരനും പങ്കുണ്ട് എന്ന തരത്തിൽ ഒരു പത്രം ആരോപണം ഉന്നയിച്ചതിനെ തുടർന്നാണ് രാജി ഉണ്ടായത്. ഇത് കോടതിയിൽ തെളിയിക്കാൻ അദ്ദേഹം വെല്ലുവിളിച്ചു. അന്വേഷണത്തെ തുടർന്ന് കോടതി ബച്ചൻ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. ബച്ചനെയും സഹോദരനെയും കള്ളക്കേസിൽ കുടുക്കുന്നതിനായി കെട്ടിച്ചമച്ചതായിരുന്നു ഇതെന്ന സ്വീഡിഷ് പോലീസ് മേധാവി സ്റ്റെൻ ലിൻസ്ട്രോം വെളിപ്പെടുത്തിയിരുന്നു. അപ്പോഴേക്കും രാഷ്ട്രീയം അദ്ദേഹത്തിന് മടുത്തിരുന്നു. പിന്നീട് ബച്ചൻ കോൺഗ്രസിനോട് തെറ്റി. ഇപ്പോൾ ബച്ചൻ താൻ രാഷ്ട്രീയമായി ന്യൂട്രലാണെന്നാണ് പറയുന്നത്. എന്നാലും മോദിയുമായുള്ള അദ്ദേഹത്തിന്റെ അടുപ്പം ഇടക്കാലത്ത് വലിയ ചർച്ചയായിരുന്നു. ബച്ചന് വൃത്തിക്കറിയാവുന്ന ഏക തൊഴിൽ സത്യത്തിൽ അഭിനയം മാത്രമായിരുന്നു. അത് വിട്ട മറ്റ് മേഖലകളിലേക്ക് പോയപ്പോഴൊക്കെ അദ്ദേഹത്തിന് തിരിച്ചടിയായിരുന്നു കിട്ടിയത്. രാഷ്ട്രീയത്തിൽ എന്ന പോലെ ബിഗ് ബിക്ക് ബിസിനസ്സിലും കൈപൊള്ളി. amitabh bachchan കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന നിർമ്മാണ കമ്പനി തുടങ്ങിയതാണ് ബച്ചനെ വൻ ബാധ്യതയിലാക്കിയത്. ചലച്ചിത്ര നിർമ്മാണം, വിതരണം, ഓഡിയോ കാസറ്റുകൾ, വീഡിയോ ഡിസ്കുകൾ, ടെലിവിഷൻ സോഫ്റ്റ്വെയറിന്റെ നിർമ്മാണവും വിപണനവും, സെലിബ്രിറ്റി ഈവന്റ് മാനേജ്മെന്റ് എന്നിവയൊക്കെയായിരുന്നു ABCLന്റെ മുഖ്യമായ പ്രവർത്തനങ്ങൾ.
1996-ൽ കമ്പനി ആരംഭിച്ച ഉടനെ ആദ്യമായി നിർമ്മിച്ച ചിത്രം തേരെ മേരെ സപ്നെ വൻ വിജയമായിരുന്നു. പക്ഷേ തുടർന്ന് നിർമ്മിച്ച ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ദയനീയമായി തകർന്നു വീണു. 1996-ൽ ബാംഗ്ലൂരിൽ സംഘടിക്കപ്പെട്ട മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിന്റെ പ്രധാന സ്പോൺസറായിരുന്നു ABCL. പക്ഷേ കോടികളുടെ നഷ്ടമാണ് അതുണ്ടാക്കിയത്. 1997-ൽ കമ്പനി തകർച്ചയിലായി. ബാങ്കുകളുമായി കേസായി. കാനറ ബാങ്കിന്റെ വായ്പ വീണ്ടെടുക്കാൻ കേസുകൾ തീർപ്പാക്കുന്നത് വരെ ബോംബെ ഹൈക്കോടതി ബച്ചന്റെ ബോംബെയിലെ ബംഗ്ലാവും മറ്റ് രണ്ട് ഫാക്ടറികളും വിൽക്കുന്നത് തടഞ്ഞു. തന്റെ കമ്പനിക്ക് ധനസമാഹരണത്തിനായി ബച്ചൻ ബംഗ്ലാവ് പണയം വെച്ചിരുന്നു. അങ്ങനെ വീട് വരെ ജപ്തിയാകുന്ന ശരിക്കും പാപ്പരായ സൂപ്പർ താരമായി ബച്ചൻ മാറി. 1997-ൽ ABCL നിർമ്മിച്ച മൃത്യുദാത എന്ന ചിത്രത്തിലൂടെ ബച്ചൻ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തി. ആക്ഷൻ ഹീറോ എന്ന നിലയിലുള്ള ബച്ചന്റെ മുൻ വിജയങ്ങളെ ആവർത്തിക്കാൻ മൃത്യുദാത എന്ന ചിത്രത്തിലൂടെ ശ്രമിച്ചുവെങ്കിലും സാമ്പത്തികമായും കലാപരമായും ചിത്രം പരാജയപ്പെട്ടു. അങ്ങനെ കോടികളുടെ കടങ്ങൾ വീട്ടാൻ ബച്ചൻ വീണ്ടും സിനിമയിലേക്ക് ഇറങ്ങി. 2000-ൽ ആദിത്യ ചോപ്ര സംവിധാനം ചെയ്ത മൊഹബത്തൈൻ എന്ന ഹിറ്റ് ചിത്രത്തിൽ amitabh bachchan പ്രത്യക്ഷപ്പെട്ടു. ഷാറൂഖ് ഖാന്റെ കഥാപാത്രത്തിന് എതിരാളിയായി പ്രായമുള്ള കഥാപാത്രമായി അദ്ദേഹം അഭിനയിച്ചു. ആദ്യമായാണ് ഈ രീതിയിലുള്ള ഒരു കഥാപാത്രം ബച്ചൻ ചെയ്യുന്നത്. അത് അദ്ദേഹത്തിന് മികച്ച സഹനടനുള്ള മൂന്നാമത്തെ ഫിലിം ഫെയർ അവാർഡിന് അർഹനാക്കി. Ek Rishta, The Bond of Love, Kabhi Khushi Kabhie Gham, Baghban എന്നിവയിൽ ബച്ചൻ കുടുംബ കാരണവരായി പ്രത്യക്ഷപ്പെട്ടു. ഒരു നടനെന്ന നിലയിൽ ആക്സ്, ആഖേൻ, ഖാക്കി, കാന്തേ, ദേവ് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് നിരൂപക പ്രശംസ നേടി. ആക്സിലെ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് മികച്ച നടനുള്ള ഫിലിം ഫെയർ ക്രിട്ടിക്സ് അവാർഡ് നേടിക്കൊടുത്തു. സഞ്ജയ് ലീല ബൻസാലിയുടെ ബ്ലാക്ക് ആയിരുന്നു ബച്ചനെ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിൽ ഏറെ സഹായിച്ച സിനിമ. ബധിരയും അന്ധയുമായ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലൂടെ കടന്നുപോകുന്ന വൃദ്ധനായ അധ്യാപകനായി ബച്ചൻ ഈ ചിത്രത്തിൽ അഭിനയിച്ചു. ഇതിലൂടെ മികച്ച നടനുള്ള രണ്ടാമത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ് അദ്ദേഹം നേടി. ശരിക്കും ബിഗ് ബിയുടെ ഗ്രേറ്റ് കംബാക്കായിരുന്നു അത്. ഈ പുനരുജ്ജീവനം മുതലെടുത്ത amitabh bachchan വീണ്ടും പരസ്യങ്ങളിലടക്കം താരമായി. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇന്നും തലനരച്ച വേഷങ്ങളിലൂടെ അദ്ദേഹം കോടികൾ വാങ്ങുന്നു. പക്ഷേ ബച്ചന്റെ യഥാർത്ഥ തിരിച്ചുവരവിന് ഇടയാക്കിയത് കോൻ ബനേഗ കരോർപതി എന്ന ടെലിവിഷൻ ക്വിസ് ഷോയാണ്. ബ്രിട്ടീഷ് ടെലിവിഷൻ ഗെയിം ഷോയായ Who Wants to Be a Millionaire എന്ന ഷോയുടെ ഇന്ത്യൻ പതിപ്പായ ക്രോർപതിയുടെ ആദ്യ സീസണിൽ ബച്ചൻ ആതിഥേയത്വം വഹിച്ചു.
ഇത് ഗ്രാമങ്ങളിൽ പോലും വൻ തരംഗമായി. 2005-ൽ ഇതിന്റെ രണ്ടാമത്തെ സീസൺ നടന്നെങ്കിലും 2006-ൽ ബച്ചൻ രോഗബാധിതനായപ്പോൾ സ്റ്റാർ പ്ലസ് ഷോ ഹ്രസ്വമാക്കി. 2009-ൽ റിയാലിറ്റി ഷോ ബിഗ് ബോസിന്റെ മൂന്നാം സീസൺ ബച്ചൻ ആതിഥേയത്വം വഹിച്ചു. 2010-ൽ KBC അഥവാ കോൺ ബനേഗ കരോർപതിയുടെ നാലാം സീസണിലും ബച്ചൻ ആതിഥേയനായി. അഞ്ചാം സീസൺ 2011 ഓഗസ്റ്റ് 15-ന് ആരംഭിച്ച 2011 നവംബർ 17-ന് അവസാനിച്ചു. ഷോ പ്രേക്ഷകർക്കിടയിൽ വൻ വിജയമായി തീരുകയും TRP റെക്കോർഡുകൾ തകർക്കുകയും ചെയ്തു. ബച്ചൻ യുഗം അസ്തമിച്ചു എന്ന് കരുതുന്ന ഇടത്താണ് തിരിച്ചു വന്ന ബിഗ് ബിയായി ബച്ചൻ തിളങ്ങിയത്. സർക്കാർ, ചിനികം, സത്യാഗ്രഹ, പികു, പിങ്ക് എന്നീ ഹിറ്റുകളുമായി 2000-ന് ശേഷവും ബച്ചൻ തിരശ്ശീലയിൽ നിത്യവിസ്മയം തീർക്കുകയാണ്. ഇപ്പോഴിതാ അത് കൽക്കിയിൽ എത്തി നിൽക്കുന്നു.